Meenakshi, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടിട്ടുണ്ടായത്?
എന്തോ?
എല്ലാവരും പറയുന്നത് മീനാക്ഷിയുടെ ഇതിൽ ചെയ്ത കഥാപാത്രം ഒരുപാട് ഡിഫറെന്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യപ്പെട്ട ഒരു കഥാപാത്രമാണ് എന്നുള്ളതാണ്. എങ്ങനെയുണ്ടായിരുന്നു?
അത് ഉറപ്പായിട്ടും അതെ. ഞാനും എന്നെ ആദ്യമായിട്ടാണ് ഇത്രയും ബിഗ് സ്ക്രീനിൽ ഇങ്ങനൊരു റോളായാലും നമുക്ക് ഇത്രയും, ഉം, എനിക്കിപ്പോ ഇരുപത് വയസ്സാണ്. അപ്പൊ ഞാൻ എന്നെ എൻ്റെ ഇരുപത് വയസ്സിൽ ഇത്രയും ബിഗ് സ്ക്രീനിൽ ഞാൻ ആദ്യം കാണുന്നത്. കാരണം മുന്നേ ചെയ്തതൊക്കെ കുറച്ചുകൂടെ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴാണ്. അപ്പം എനിക്കത് ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമിലൂടെ ഇത്രയും നല്ലൊരു മൂവിയിലൂടെ ആവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എന്നും ഭയങ്കര ഉം, ഇഷ്ടമുള്ളൊരു എൻ്റെ ഒരു ഫേവറേറ്റ് സിനിമയാണ് പ്രൈവറ്റ്. സിനിമ മാത്രമല്ല, പ്രൈവറ്റിന്റെ സെറ്റും പ്രൈവറ്റിലെ ആൾക്കാരും ഒക്കെ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ്.
ഏഹ് ശരിക്കും ഈ സിനിമ അങ്ങനെ ഇത് ഒരുപാട് ക്യാരക്ടേഴ്സ് അങ്ങനെയൊന്നുമില്ല, രണ്ട് ക്യാ- കഥാ കഥാപാത്രം അതിലൊരു ബുക്ക്, അങ്ങനെ ഒരു ഇതാണ് പോകുന്നത്.
ആ. ഉം.
അപ്പോൾ ഇങ്ങനെ കാണുന്ന സമയത്ത് പ്രേക്ഷകനെ സംബന്ധിച്ച് സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി ഇന്റൻസീവ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
ഇങ്ങനെ കഥ കേട്ട സമയത്ത് അല്ലെങ്കിൽ ഇതൊരു ട്രൂ ഇവന്റ് ആണെന്ന് കേട്ട സമയത്ത് എങ്ങനെയായിരുന്നു ഫീൽ ചെയ്തിരുന്നത്?
ഇത് കഥ പറഞ്ഞപ്പോഴത്തെ കഴിഞ്ഞും ഞാൻ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു ഡെപ്ത്, ഇത് ഇങ്ങനെ കഥ കേട്ടപ്പോ എനിക്കിങ്ങനെ ഇത്രയും മനസ്സിലായിട്ടില്ല ഉണ്ടായിരുന്നില്ല. പക്ഷെ സിനിമ കണ്ടപ്പോ പ്രേക്ഷകരെ പോലെ തന്നെ അവർക്ക് എന്താണോ തോന്നുന്നത് അതേ എഫക്റ്റിലാണ് ഞാനും. ഉം.
ഇന്ദ്രൻ സാറിനായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ദ്രൻ സാറിനെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് കഥ.
നല്ലതാണ്, എല്ലാവർക്കും കാണാനും മിണ്ടാനും ഒക്കെ കൊതിയാണ് ഞങ്ങളോട്. അതുപോലെ തന്നെ എനിക്കിപ്പോഴും ഇത്രയും നാൾ ഒന്നിച്ചുണ്ടായിരുന്നിട്ടും എനിക്കിപ്പോഴും കൊതിയാണ്.
എന്നാലും പ്രൈവറ്റ് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട എല്ലാ എലമെന്റ്സും ഉള്ള ഒരു ചിത്രം തന്നെയാണ്.
ഉറപ്പായിട്ടും അതെ. എനിക്ക് പ്രൈവറ്റ് കാണാൻ ഇതുവരെ വന്ന ആൾക്കാരോടാണ് thanks പറയാനുള്ളത്. കാരണം ഉം, നല്ല റിവ്യൂസ് കേട്ട് വന്ന് നമ്മളോട് സത്യസന്ധമായിട്ടുള്ള റിവ്യൂസ് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരുടെ പെർഫോമൻസിനെ പറ്റിയാണെങ്കിലും മ്യൂസിക്കിനെ പറ്റിയാണെങ്കിലും ക്യാമറ പറ്റിയാണെങ്കിലും ഒക്കെ ഇത്ര- ഇത്രയും എടുത്തെടുത്ത് ഇങ്ങനെ റിവ്യൂ പറയുന്നത് എനിക്കൊരു ആദ്യത്തെ എക്സ്പീരിയൻസാണ് ഇങ്ങനെ ഞാൻ കേൾക്കുന്നത്. അപ്പം അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതിലെ കാസ്റ്റ് വാല്യൂ ആണെങ്കിൽ ആകെ അങ്കിള് മാത്രമേ ഉള്ളൂ, പിന്നെ ഞാനാ കൂടെ ഉള്ളത്. അപ്പൊ എന്നിട്ടും ഇങ്ങനെ ആൾക്കാർ ഇത്രയും റിവ്യൂ പറയുന്നതിലും ആഹ് ഇത്രയും വന്ന് കാണുന്നതിലും ഒക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനെ കഴിഞ്ഞും ഒത്തിരി മേലെയാണ് പ്രൈവറ്റിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ റിവ്യൂസും.
ഇനിയും കരിയറിൽ ഒരുപാട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണോ ഇച്ചിരി താല്പര്യം?
അങ്ങനെയൊന്നുമില്ല. പക്ഷെ കരിയറിൽ എത്ര അഡ്വഞ്ചറസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വന്നാലും പ്രൈവറ്റ് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ഇതിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും, ഈ വണ്ടി ഓടിക്കുന്ന കാര്യമാണെങ്കിലും ഒക്കെ നമ്മൾ അതിലാണല്ലോ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. അപ്പം അതെനിക്ക് ഒത്തിരി സ്പെഷ്യലാണ്.